ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഭയങ്കരോട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സച്ചിയെ പറഞ്ഞു വിട്ടിരിക്കുകയാണ് രേവതിയോട് എങ്ങനെയെങ്കിലും ആ ആധാരം മേടിച്ചുകൊണ്ട് വരണമെന്ന്. അപ്പൊ സച്ചി പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ദൈവമേ, ആ ഒരുമ്പെട്ടവള് കാരണം ദേ എന്തെല്ലാം ദുരന്തമാണ് ഇനി വരാനായിട്ട് കിടക്കുന്നത്. അവളോട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ആധാരം ചോദിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ ശ്രുതി, അല്ലമ്മേ, നമുക്ക് ഈ ആധാരത്തിന്റെ കാര്യം അറിയില്ലായിരുന്നല്ലോ, പൈസ ഇത്രയും വേണമെന്നുള്ള കാര്യം അറിയില്ലായിരുന്നല്ലോ, പിന്നെ എന്ത് ചെയ്യാനാണ് ദൈവം, എന്ത് ചെയ്യും? അദ്ദേഹത്തിനാണെങ്കിൽ തീരെ വയ്യല്ലോ, ഇനി ഞാൻ എങ്ങനെ അദ്ദേഹത്തെ രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. ഈ സമയം തന്നെ നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ രേവതിയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് ആ വാതിലിൽ കിടന്ന് രേവതി രേവതി അമ്മേ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചത്തി വിളിക്കുകയാണ്. പക്ഷെ ആരും വാതിൽ തുറക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ വാതിൽ താഴോട്ട് പൂട്ടിരിക്കുകയാണ്. ദൈവമേ, രേവതി ഇവിടെ ഇല്ലേ? അവരെവിടെ പോയിട്ടുണ്ടാവും? ദൈവം എന്ത് ചെയ്യും? രേവതി ഇവിടെ ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ലല്ലോ, ഇനി അവളോട് ആധാരം എങ്ങനെ മേടിക്കും എന്നിങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുകയാണ് സച്ചി. തല പുകഞ്ഞ് ആലോചിക്കുന്ന സമയത്ത് ദേ വരുന്നു ഒരു അയൽവാസി. അയൽവാസി അതിലെ കടന്നു പോവുകയായിരുന്നു. ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് സച്ചി. അപ്പൊ ചേച്ചി പറഞ്ഞു വിളിച്ച്, എന്താ സച്ചി, എന്താ പറ്റിയത്, എന്താ ഭയങ്കര വെപ്രാളം? അതേപോലെയാണ് സച്ചി അങ്ങോട്ട് ഓടിച്ചെന്നത്. ചേച്ചി, ചേച്ചി രേവതി എവിടെ പോയി ചേച്ചി? രേവതിയോ? ആനാ അവിടെ ഇല്ലേ? ഇല്ലേ ചേച്ചി, താഴോട്ട് പോട്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ പൂക്കടയുണ്ടാകും, അല്ലെങ്കിൽ അമ്പലത്തിലുണ്ടാകും. അല്ലാതെ രേവതിയും കുടുംബവും എവിടെ പോകാനാ? അവർക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടോ പോകാനായിട്ട്? ആണോ ചേച്ചി? എങ്കിൽ പിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. എന്താ സച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല ചേച്ചി, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് നേരെ അമ്പലത്തിലേക്ക് ഓടി അങ്ങോട്ട് പോവുകയാണ്. അമ്പലത്തിലേക്ക് ചെന്ന് പൂക്കടയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവരാരെയും കാണാനില്ല. ദൈവമേ, ഇവരാരും ഇല്ലല്ലോ, ഇവരിപ്പോ ഇനി അമ്പലത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുമോ? എന്തായാലും ഒരു വിശ്വാസമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇവര് നേരെ അമ്പലത്തിലേക്ക് കയറി ചെല്ലുകയാണ്. അതായത് സച്ചി അമ്പലത്തിലേക്ക് കയറി ചെല്ലുകയാണ്. അമ്പലത്തിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെയില്ല, അവിടെ ആരെയും കാണാനില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് വീണ്ടും വെപ്രാളം കൂടുകയാണ്. ദൈവമേ, ഇനി ഇവരെ എവിടെ പോയി തപ്പി ഇവരെ ഞാൻ? അപ്പൊ ദേ പൂജാരി വരുന്നു. അപ്പൊ പൂജാരിയോട് സച്ചി ചോദിക്കാണ്, ദേ തിരുമേനി, രേവതിയെ കണ്ടോ ചോദിച്ചപ്പോഴേക്കും, ഇല്ല സച്ചി, ഞാൻ കണ്ടില്ല രേവതിയെ, ഞാൻ ദേ കുറച്ചു മുമ്പ് വന്നേ ഉള്ളൂ സച്ചി, ഞാൻ രേവതിയെ കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂജാരി അങ്ങോട്ട് കയറി പോവുകയാണ്. പൂജാരി അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ഇനി എവിടെ അന്വേഷിക്കണമെന്ന് നമ്മുടെ സച്ചിക്ക് അറിയില്ല. അപ്പൊ സച്ചി ഇങ്ങനെ എന്തോ ആലോചിച്ച് നിൽക്കുമ്പോ ദേ അവിടെ ആ അമ്പലമൊക്കെ അടിച്ചു വരണ ആ ഒരു ചേച്ചി. അപ്പൊ ആ ചേച്ചിയോട് ചോദിക്കുകയാണ്, ചേച്ചി രേവതിയെ കണ്ടോ ചേച്ചി? രേവതിയോ? രേവതിയുടെ അമ്മയോടൊപ്പം ഞാൻ കുറച്ചു മുമ്പ് കണ്ടായിരുന്നല്ലോ. ആണോ ചേച്ചി?
എവിടെ ചേച്ചി, എവിടെ കണ്ടേച്ചി? അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കേ രേവതി അമ്മയും പിന്നെ ദേവും ഉണ്ടായിരുന്നു. ആ ദേവും കൂടി ഒരു ഓട്ടോറിക്ഷ കയറി എങ്ങോട്ടോ പോയി. എങ്ങോട്ട് പോയി? അതൊന്നും അറിയില്ല സച്ചി. എന്താ സച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ മുഖത്ത് വല്ലാത്ത ടെൻഷൻ ഉണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? ഇത് കഴിഞ്ഞപ്പോഴേക്കും ഒന്നുമില്ല ചേച്ചി, എന്നാ ശരി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വീണ്ടും അവിടെ നിന്ന് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എങ്ങോട്ട് പോകണമെന്ന് സച്ചിക്ക് അറിയില്ല. കാരണം ഇനി രേവതി എവിടെ പോയി അന്വേഷിക്കാനാ? രേവതിയും രേവതിയുടെ കുടുംബവും കൂടി ഓട്ടോറിക്ഷ കയറി എങ്ങോട്ടോ പോയെന്ന് പറഞ്ഞ് ഇനി അന്വേഷിച്ചിട്ട് കാര്യമില്ലെന്ന് നമ്മുടെ സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ ഇതേ സമയം തന്നെ രേവതിയും അമ്മയും ദേവും കൂടി ഒരു വീട്ടിലെത്തിയിരിക്കുകയാണ്. ഏതൊരു ദൈവസാന്നിധ്യമുള്ള വീടാണ്. അപ്പോൾ ആ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ദേവ് ചോദിക്കുകയാണ്, അമ്മ എന്താ അമ്മ നമ്മളിവിടെ ഈ വീട്ടിൽ എന്താ അമ്മ ചോദിച്ചപ്പോഴേക്കും ഇവിടെ ഒരമ്മയുണ്ട്. ആ അമ്മയ്ക്ക് ഭയങ്കര ശക്തിയാണ്. ആ അമ്മയുടെ അടുത്ത് പോയി നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്മ ഒരു ചരട് തരും, ഒരു മഞ്ഞ ചരട്. ആ ചരട് കൈ കെട്ടിയാലേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ തീരും. മനസ്സറിഞ്ഞ് ഭക്തിയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മതി ആ അമ്മയുടെ അടുത്ത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവു ആണെങ്കിൽ, എന്തിനാ അമ്മേ, അമ്മയ്ക്ക് ഇതിന് വല്ല വിശ്വാസമുണ്ടോ? പിന്നെ അല്ലാതെ എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട് ദേവു, നീ ഇങ്ങോട്ട് വന്നേ. ശേ അമ്മ ഇതൊക്കെ വെറുതെ ആയിരിക്കും. ഒരു വെറുതെ ഇല്ല, ഇതൊക്കെ വിശ്വാസമായ കാര്യം തന്നെയാണ്. എത്ര പേരാണെന്നറിയാം ഇവിടെ വന്നിട്ട് പോയിട്ടുള്ളത്. എനിക്ക് കുറേ പേരെ അറിയാം, അനുഭവമുള്ള കുറേ പേരെ. അതുകൊണ്ടാ ദേവു ഞാൻ പറഞ്ഞത്, വാ മോളെ, വാ രേവതി, ദേവു ദേവു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇവരുടെ അമ്മ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു സ്ത്രീ. അപ്പൊ ആ സ്ത്രീയോട് ചോദിക്കുകയാണ്, ഇവിടെ അമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഉണ്ടുണ്ട്, അകത്തിരിപ്പുണ്ട്, നിങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞ് ഇവര് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. നേരെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു നല്ലൊരു അമ്മ, എന്ന് വെച്ചാൽ കുറേ പ്രായമൊക്കെ ഒരു അമ്മയാണ്. ആ അമ്മ ദേവിയുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവര് വന്ന് അമ്മയെന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ എന്നും പറഞ്ഞുകൊണ്ട്, എന്താ കാര്യം, എന്തെങ്കിലും വിഷമമുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. ഉണ്ട് ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയാണെങ്കിൽ ഭയങ്കരമായിട്ടും കരയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, എന്റെ അച്ഛന് തീരെ സുഖമില്ല, എന്റെ അച്ഛനെ രക്ഷിക്കണം, എനിക്കൊരു നന്മയും ഒന്നും വേണ്ട, പക്ഷേ എന്റെ അച്ഛനെ രക്ഷിച്ചേ മതിയാവുള്ളൂ. ദേ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും തകർന്നു പോകും, എന്റെ അച്ഛൻ പാവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കര കരച്ചിലാ. അങ്ങനെ ഈ അമ്മയാണെങ്കിൽ നെഞ്ചത്ത് കൈയും വെച്ചിട്ട് ദേവിയോട് ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. ദേവിയോട് പ്രാർത്ഥിച്ചതിന് ശേഷം പറയുകയാണ്, അച്ഛനൊന്നും പറ്റില്ല. രേവതിയെ നോക്കിക്കൊണ്ട് തന്നെ, കുട്ടി നീ ദൈവ സാന്നിധ്യമുള്ളൊരു കുട്ടിയാണ്, അതുകൊണ്ട് മനസ്സുരുകി തന്നെ ദേവിയുടെ മുന്നിൽ കൈ കൂപ്പി പ്രാർത്ഥിച്ചോളൂ, നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കും, നിന്റെ അച്ഛന് ഒരാപത്തും വരില്ല, ദേവി നിന്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ യാതൊരു കാരണവശാലും പേടിക്കേണ്ട കാര്യവുമില്ല, നീ പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ രേവതി രേവതിയും രേവതിയുടെ അമ്മയും ദേവുവും ഒക്കെ ദേവിയെ നോക്കി മനസ്സുരുക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഇനിയേ ദേ ഞാൻ ഈ തരുന്ന ചരടില്ലേ, ആ ചരട് നിന്റെ അച്ഛൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്കണം. അത് കെട്ടിക്കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് യാതൊരു ആപത്തും വരാനായിട്ട് പോകുന്നില്ല. എല്ലാ ആപത്തുകളും വഴി മാറിപ്പോകും. ഭക്തിയോടെ നീ അത് ചെയ്തോളൂ. പിന്നെ നിന്റെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നീ ദൈവ സാന്നിധ്യമുള്ള കുട്ടിയാണ്. നീ എവിടെ ചെല്ലുന്നോ അവിടെ നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഒരു കഷ്ടത ഉണ്ടാവില്ല. ഇത് കേട്ട രേവതിയുടെ അമ്മയാണെങ്കിൽ ഇപ്പം അവൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ദുഃഖമാണ് എപ്പോഴും, എപ്പം നോക്കിയാലും ദുഃഖമാണ്. ജീവിതമല്ലേ, ദുഃഖവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. പക്ഷേ അത് അധികകാലം ഉണ്ടാവില്ല. ദുഃഖം എത്രയും പെട്ടെന്ന് മാറും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും വേവലാതിപ്പെടണ്ട മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഈ അമ്മ ഭയങ്കരമായിട്ട് ആശ്വാസപ്പെടുത്തുകയാണ്. നിങ്ങൾ പെട്ടെന്ന് ചെല്ല്, എന്നിട്ട് ഞാൻ ഈ തന്ന ചരട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്ക്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യൂ എന്നും പറഞ്ഞ് ഇവരെ മൂന്ന് പേരെയും പറഞ്ഞയക്കുകയാണ്. അപ്പം ഇവർക്കാണെങ്കിൽ കുറേയൊക്കെ ആശ്വാസം തോന്നുകയാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും. അപ്പം ഇവർ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ദേവ് ചോദിക്കുകയാണ്, അല്ലേ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഇതെങ്ങനെ അങ്കിളുടെ കയ്യിൽ കെട്ടിക്കൊടുക്കും? അല്ല, അങ്കിളൊന്ന് കാണാൻ പോലും ചേച്ചിയെ സമ്മതിക്കുന്നില്ല അവര്, പിന്നെ എങ്ങനെ കെട്ടിക്കൊടുക്കും ചേച്ചി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിയുടെ അമ്മ, അല്ല മോളെ, നീ എങ്ങനെയെങ്കിലും കെട്ടിക്കൊടുത്തേ മതിയാവുള്ളൂ. എങ്ങനെയെങ്കിലും ഈ ചരട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞല്ലോ നല്ല ആശ്വാസം ഉണ്ടാവും, ഒരു പ്രശ്നത്തിൻ്റെ കാര്യമില്ല, അദ്ദേഹം രക്ഷപ്പെടും, നീ ധൈര്യമായിട്ട് ചെല്ല്, എങ്ങനെയെങ്കിലും കെട്ടിക്കൊടുത്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ ഒരു ഇതിന് കോൺഫിഡൻസ് വരുത്തുകയാണ് രേവതിയുടെ മനസ്സിലേക്ക്. അപ്പോൾ രേവതിയാണെങ്കിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമേ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും, എങ്ങനെ ഞാൻ കെട്ടിക്കൊടുക്കും, ഞാൻ എങ്ങനെ അച്ഛനെ കാണും എന്നുള്ളൊരു ചിന്തയിലൂടെ കൂടി തന്നെയാണ് നമ്മുടെ രേവതി പോകുന്നത്. ഇതേ സമയം തന്നെ സച്ചി രേവതിയെ നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ ഒരു വഴിയില്ലാതെ സച്ചി നേരെ നേരെ ആ ഒരു പലിശക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പലിശക്കാരൻ്റെ അടുത്ത് ഓടി ചെല്ലുകയാണ്. അപ്പോൾ ആ പലിശക്കാരൻ്റെ ആ ഒരു ക്യാബിൻ്റെ മുന്നിൽ ഒരു ഗുണ്ടേ നിൽക്കുന്നുണ്ട്. ആരെങ്കിലും ഇടിച്ച് തട്ടുണ്ടെങ്കിൽ അവിടെ അവരെ ഇടിച്ച് നിരപ്പാക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പൊ സച്ചിയുടെ ആ ഒരു വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ ചോദിക്കണം, എവിടെ പോണം എവിടെ പോണ്? അതെ സാറവിടെ ഫോൺ ചെയ്യാണ്, നിങ്ങൾ മാറി നീ പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗുണ്ടനെ തട്ടിത്തെറിപ്പിച്ചിട്ട് സച്ചി നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ഈ ഗുണ്ടയും കയറി ചെല്ലുകയാണ്. സാറേ ഞാൻ ദേ ഇവനെ പിടിച്ച് നിർത്തിയതാ, അപ്പോ ഇവൻ ഇങ്ങോട്ട് വന്നോന്നും പറഞ്ഞുകൊണ്ട് ആകെ ബഹളം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് മാറടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇയാളെ തട്ടിത്തെറിപ്പിക്കുകയാണ്. അപ്പൊ തട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, എന്താ സച്ചി നീ എന്തിനിങ്ങോട്ട് വന്നത്? സാറേ സാറേ എനിക്ക് കുറച്ച് പണം വേണം സാറേ. ആഹാ കൊള്ളാലോ, എടാ നിന്റെ വണ്ടിയുടെ വാടക നീ കറക്റ്റായിട്ട് തരുന്നുണ്ട്, നീ ഡ്യൂ അടയ്ക്കുന്നുണ്ടോ? ഇതൊന്നും നീ ചെയ്യുന്നില്ല. പിന്നെ വീണ്ടും എൻ്റെ അടുത്ത് പൈസ ചോദിക്കാൻ വേണ്ടി നീ വന്നിരിക്കുകയാണോ? സാറേ അതൊക്കെ ഞാൻ അടച്ചോളാം സാറേ. ഇപ്പം എൻ്റെ അച്ഛൻ്റെ ജീവൻ ആപത്തിലാണ് സാറേ. എൻ്റെ അച്ഛന് ഓപ്പറേഷൻ വേണം സാറേ, ആൻറ്റിപ്ലാസ്റ്റിക് സർജറി വേണം. അതുകൊണ്ട് 4 ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതിപ്പം തന്നെ കെട്ടിവെക്കണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് സാർ എനിക്ക് ആ പൈസ തരണം. 4 ലക്ഷം രൂപയോ? ശരി, ഞാൻ പൈസ തരാം. പക്ഷേ നീ എനിക്കെന്താ ഈട് വെക്കുന്നത്? എനിക്കതറിഞ്ഞേ മതിയാവുള്ളൂ. നീ വീടിൻ്റെ ആധാരം ഉണ്ടോ നിൻ്റെ കയ്യിൽ? ഇത് കഴിഞ്ഞപ്പോഴേക്കില്ല സാറേ, എൻ്റെ കയ്യിൽ വീടിൻ്റെ ആധാരമില്ല. അതെന്താ വീടിൻ്റെ ആധാരം ഒന്നും എടുത്തുകൊണ്ട് വരാഞ്ഞത്? എടാ നീ വീടിൻ്റെ ആധാരം എടുത്തുകൊണ്ട് വാ, എന്നിട്ട് നിനക്ക് പൈസ തരണോ വേണോ എന്നൊക്കെ ഞാൻ ആലോചിക്കാം. എന്നിട്ട് നിനക്ക് പൈസ തരാം. 4 ലക്ഷം രൂപയും ചോദിച്ച് വന്നിരിക്കുന്നു ഒരു ഈടും ഇല്ലാതെ. സാറേ രേവതിയുടെ കയ്യിലാണ്, അതായത് എൻ്റെ ഭാര്യയുടെ കയ്യിലാണ് ആധാരം ഇരിക്കുന്നത്. അവളെ അന്വേഷിച്ച് അന്വേഷിച്ച് ഞാൻ മടുത്തു സാറേ. പെട്ടെന്ന് തന്നെ പണം കിട്ടിയില്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ നടക്കില്ല, ഡോക്ടർമാർ പോകും. എൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് സാറേ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ദയവ് ചെയ്ത് സാറിൻ്റെ എൻ്റെ ഈ ഇതൊന്ന് കേൾക്കണം പ്ലീസ് സാറേ. എടാ നിന്നോടല്ലേ പറഞ്ഞത്, എടാ നിൻ്റെ അമ്മ ഇതേപോലെ കിടന്ന് എൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചുകൊണ്ട് പോയി, പലിശയും തരില്ല പണവും തരില്ല ഒന്നും തരാതെ എന്നെ പറ്റിച്ചുകൊണ്ട് നടക്കുകയാണ് അവർ. പിന്നെ നിൻ്റെ അച്ഛനിവിടെ വന്നായിരുന്നു, പക്ഷേ അപ്പോന്നും നിൻ്റെ അച്ഛന് ഒരു ആരോഗ്യക്കുറവും ഉണ്ടായിരുന്നില്ലല്ലോ, ഭയങ്കര ഇതിലായിരുന്നല്ലോ സംസാരിച്ചത്. സാർ ഇപ്പം അതൊന്നും പറയാനുള്ള സമയമില്ല. ഇല്ലടാ, നീ ഏതായാലും വീടിൻ്റെ ആധാരം എടുത്തോണ്ട് വാ, അതിനുശേഷം നിനക്ക് പൈസ തരാം. അല്ലാതെ 10 പൈസ ഇവിടെ നിന്ന് തരാനായിട്ട് പോകുന്നില്ല സച്ചി. നീ പോകാനായിട്ട് നോക്ക്, നീ ഇവിടെ കിടന്ന് കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കണ്ട. സാറേ ഞാൻ പറയുന്നൊന്ന് കേക്ക് സാറേ, എനിക്ക് ആ പൈസ ഒന്ന് തന്നെ സാറേ. എടാ നിന്റെ ചിറ്റപ്പനോടല്ലല്ലോ ഞാൻ ഇത്ര നേരം സംസാരിച്ചത്, നിന്നോട് തന്നെയല്ലേ ഇത്ര നേരം സംസാരിച്ചത്. ഇറങ്ങിപ്പോ സച്ചി. സാറേ ഒന്ന് പറയണ കേൾക്കണം സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് സച്ചി ഭയങ്കരമായിട്ടും വാശി പിടിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അതേ ഞാൻ ഏതായാലും പൈസ തരാനും പോകുന്നില്ല. ഇനി അഥവാ ഞാനെങ്ങാനും നിന്നെ വിശ്വസിച്ച് പൈസ തന്ന് നിന്റെ അച്ഛൻ തട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പൈസ കിട്ടോ? ഇത് കേട്ട സച്ചിക്ക് കാലി വരികയാണ്. എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത് എൻ്റെ അച്ഛനെ കുറിച്ച്? ഇനി പറയൂടെ എൻ്റെ അച്ഛനെ കുറിച്ച് അങ്ങനെ എന്ന് പറഞ്ഞിട്ട് അയാളെ കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ്. എൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയാമോ? എൻ്റെ അച്ഛനെ കുറിച്ച് നീ എന്തിനും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ. അപ്പൊ ഗുണ്ടകൾ വന്ന് സച്ചിയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുക. എന്താണ് എന്താടാ? പക്ഷേ ഗുണ്ടകളെല്ലാം ഇടിച്ച് നിരപ്പാക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പൊ അതിനുശേഷം ഇയാൾ ഈ പലിശക്കാരൻ പറയുകയാണ്, വിട് വിട്, അവനെ വിട്ടേര്, അവനെ പിടിച്ചിട്ട് കാര്യമില്ല. സച്ചി നീ ഇനി ഇവിടെ കിടന്ന് ഡയലോഗ് അടിക്കണ്ട സച്ചി, നിനക്ക് പണം തരില്ലെന്ന് പറഞ്ഞാൽ തരില്ല. നിന്റെ ഗുണ്ടായുസൊക്കെ അങ്ങനെ പുറത്ത് കാണിച്ചാൽ മതി, ഇവിടെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല സച്ചി. നീ പോകാൻ നോക്ക് മോനെ, അല്ലാണ്ട് നിനക്ക് പണം തരാൻ പോകുന്നില്ല. വേണ്ടോ, എനിക്ക് തൻ്റെ പണം വേണ്ടടോ. തൻ്റെ പണം ഇല്ലാതെ തന്നെ എൻ്റെ അച്ഛനെ രക്ഷിക്കും. താൻ പറഞ്ഞില്ലേ എൻ്റെ അച്ഛനെ കുറിച്ചൊരു വാക്ക്, അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ലടോ. എൻ്റെ അച്ഛൻ വരും, എൻ്റെ അച്ഛന് ഒന്നും സംഭവിക്കില്ല. എൻ്റെ അച്ഛനെ ഞാൻ മരണത്തിന് പോലും വിട്ടുകൊടുക്കില്ല. എൻ്റെ അച്ഛൻ എൻ്റെ ജീവനാണ്. എൻ്റെ ജീവൻ കൊടുത്തിട്ട് ഞാൻ എൻ്റെ അച്ഛനെ രക്ഷിക്കും. പോ സച്ചി, നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട സച്ചി. പോവാടോ, ഞാൻ പോവാണ്. പക്ഷേ താനേ തന്റെ പണം കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങടോ, തനിക്കതല്ലേ ഇഷ്ടം. ആഹാ കൊള്ളാലോ. എന്റെ പണം കെട്ടിപ്പിടിച്ച് ഉറങ്ങണോ അല്ലെങ്കിൽ അതിന്റെ പുറത്ത് കിടന്ന് ഉറങ്ങണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നീ അതിൽ കയറി ഇടപെടാൻ നിൽക്കണ്ട, നീ നിന്റെ കാര്യം നോക്കിപ്പോ എന്ന് പറഞ്ഞ് പറയുകയാണ്. സച്ചിക്ക് ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യാണ്. സച്ചിക്ക് പണം കിട്ടിയില്ല, എന്ത് ചെയ്യണമെന്നും സച്ചിക്ക് അറിയില്ല. അങ്ങനെ സച്ചി ഒരു പെരുവഴിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ. അങ്ങ് നോക്കുമ്പോൾ ദേ ഒരു ഗണപതിയുടെ വിഗ്രഹം ആരോ വലിച്ചെറിഞ്ഞ് ഒരു മരത്തിന്റെ ചോട്ടിലേക്ക് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ അത് കണ്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ, ഓ നിന്നെയും വലിച്ചെറിഞ്ഞല്ലേ, നിന്നെ ആരോ ഉപേക്ഷിച്ചത്? ഹാ ആരെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടാവും, നിന്നിപ്പോ ആർക്കും വേണ്ടായിരിക്കും അല്ലേ, എനിക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നേരെ ആ വിഗ്രഹത്തിന്റെ അടുത്ത് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നതിന് ശേഷം എനിക്കങ്ങനെ ദൈവവിശ്വാസങ്ങളൊന്നുമില്ല, ദൈവ ആരാധനയും ഇല്ല. എനിക്ക് എന്റെ ദൈവമായിട്ട് ഞാൻ കാണുന്നത് എന്റെ അച്ഛനെയാണ്. ആ അച്ഛൻ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. എങ്ങനെ അദ്ദേഹത്തെ രക്ഷിക്കണമെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ നടത്താനേ 4 ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതെവിടെ പോയി ഉണ്ടാക്കുമെന്നും എനിക്കറിയില്ല. പക്ഷേ നീ എന്ന് പറഞ്ഞ ആള് സത്യമാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് നിന്നോട് പ്രാർത്ഥിച്ചോട്ടെ, ഒരാഗ്രഹം പറഞ്ഞോട്ടെ. ദേ എന്റെ അച്ഛനെ രക്ഷിക്കണം. എന്റെ അച്ഛനില്ലെങ്കിൽ ഈ സച്ചിയും പിന്നെ ഇല്ല. എന്റെ അച്ഛനാണ് എന്റെ ജീവൻ. അതുകൊണ്ട് എങ്ങനെയും രക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഗണപതി വിഗ്രഹത്തെ നോക്കി നമ്മുടെ സച്ചി കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.